B J പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ k annamalai സ്വയം ചാട്ടവാറടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തമിഴ്നാട് BJP അധ്യക്ഷനും മുൻ I P S ഉദ്യോഗസ്ഥനും കൂടിയായ annamalai സ്വയം ചാട്ടവാറടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചത്. ഈ പ്രതിഷേധത്തിന് കാരണമായത് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലുണ്ടായ ഒരു ദാരുണമായ സംഭവമാണ്. അവിടെ പ്രസിദ്ധമായ അണ്ണാ സർവകലാശാലയുടെ ക്യാമ്പസിൽ വെച്ച് ഒരു പത്തൊൻപതുകാരിയായ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയാകുന്ന സംഭവമുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച ഡി എം കെ സർക്കാരിനെതിരായ ഒരു വലിയ പ്രതിഷേധ പരിപാടിക്ക് annamalaiയും ബി ജെ പിയും തുടക്കമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഇനി മുതൽ ഡി എം കെ സർക്കാരിനെ താഴെ ഇറക്കിയ ശേഷമേ താൻ ചെരുപ്പ് ധരിക്കുകയുള്ളൂ എന്നൊരു പ്രഖ്യാപനം നടത്തിയ annamalai നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം താൻ എടുക്കാൻ പോവുകയാണ് എന്നൊരു പ്രഖ്യാപനം കൂടി നടത്തുകയുണ്ടായി. ഈ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതത്തിന് ശേഷം താൻ സംസ്ഥാനത്തെ പ്രമുഖ മുരുക ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമെന്നും annamalai പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ annamalaiയുടെ ഈ ചാട്ടവാറടി പ്രഖ്യാപനം annamalaiയുടെ പല പ്രഖ്യാപനങ്ങളും പോലെ വെറും ഒരു വാക്ക് മാത്രമായിരുന്നു എന്നാണ് പല ട്രോളന്മാരും കരുതിയതെങ്കിൽ സ്വയം ചാട്ടവാറടിക്കാൻ ഒരുങ്ങി തന്നെയാണ് ഇന്ന് വസതിയിൽ നിന്ന് രാവിലെ annamalai പുറത്തേക്ക് ഇറങ്ങുന്നത്. സ്വയം ചാട്ടവാറുമായി, ഒരു വെള്ള ചാട്ടവാറുമായി പുറത്തേക്ക് വന്ന annamalai സ്വയം ആറ് തവണ ചാട്ടവാറടിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ അനുയായികളൊക്കെ ഓടിയെത്തി അദ്ദേഹത്തെ തടയുകയും ഈ ചാട്ടവാർ അദ്ദേഹത്തിൽ നിന്നും പിടിച്ചു വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ തമിഴ്നാട്ടിലെ ട്രോളന്മാരുടെ ഒരു പ്രധാന ആയുധമായി മാറിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ട്രോളന്മാർ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ബി ജെ പിയുടെയും annamalaiയുടെയും ഇരട്ടത്താപ്പ് തന്നെയാണ്. തമിഴ്നാട്ടിൽ ഒരു ദാരുണമായ സംഭവം ഉണ്ടായപ്പോൾ അതിനെ സുവർണാവസരമായി കണ്ടുകൊണ്ട് ഇത്തരം നാടകങ്ങൾ നടത്തുന്ന annamalaiയും ബി ജെ പിയും ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ വനിതകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന ഉത്തർപ്രദേശിനെ കുറിച്ച് എന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത് എന്ന് ഈ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് തന്നെ സ്ത്രീകൾക്കെതിരായി ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ അരങ്ങേറുന്ന സംസ്ഥാനം രണ്ടായിരത്തി പതിനാറ് മുതൽ BJP തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശാണ്. രാജ്യത്ത് നടക്കുന്ന മൊത്തം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം അതിക്രമങ്ങളും നടക്കുന്നത് ഈ ഉത്തർപ്രദേശിലാണ്. അതോടൊപ്പം ഉത്തർപ്രദേശിന്റെയും തമിഴ്നാടിന്റെയും ക്രൈം റേറ്റ്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിലെ ക്രൈം റേറ്റ് താരതമ്യം ചെയ്യുന്നതുകൊണ്ടും പലരും വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ ക്രൈം റേറ്റ് വെറും ഇരുപത്തിനാലാണെന്നിരിക്കെ ഉത്തർപ്രദേശിൽ അത് അൻപത്തി ഒൻപതാണ്, അതായത് ഇരട്ടിയിലധികം. അതായത് സ്വന്തം സംസ്ഥാനത്ത്, സ്വയം ഭരണമുള്ള സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ കുറിച്ച് നിശബ്ദത പാലിക്കുകയും തമിഴ്നാട്ടിലെത്തുമ്പോൾ വലിയ കോലാഹലങ്ങൾ നടത്തി സ്വയം ചാട്ടവാറൊക്കെ അടിച്ച് നാടകം നടത്തുകയും ചെയ്യുകയാണ് ബി ജെ പിയും അണ്ണാമലയും എന്നാണ് ഇപ്പോൾ തമിഴ്നാട്ടുകാർ സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ മറ്റൊരു സംഭവം കൂടി ഇതിന് ഉദാഹരണമായി ഉയർത്തി കാണിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഉത്തർപ്രദേശിലെ എം പിമാർക്കും എം എൽ എമാർക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോടതി ബി ജെ പിയുടെ എം എൽ എ, ഉത്തർപ്രദേശിലെ എം എൽ എ ആയ ഹരീഷ് ഷാക്കിയക്കെതിരെയും അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെ പത്തൊൻപതോളം പേർക്കെതിരെ ഒരു കൂട്ടബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉത്തരവിടുന്നത്. അവിടെ ഒരു ഭൂമി തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയെ പത്തൊൻപതോളം പേരാണ് B J P M L A ആയ ഹരീഷ് ഷാക്കിയയുടെ നേതൃത്വത്തിൽ കൂട്ടബലാത്സംഗം ചെയ്യുന്നത്. പോലീസ് ആദ്യം ഈ സംഭവത്തിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ പോലീസ് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവസാനം കോടതി ഉത്തരവ് വരുമ്പോഴാണ് ഉത്തർപ്രദേശ് പോലീസ് ഈ കേസിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് തമിഴ്നാട്ടിലെ നെറ്റിസൺസ് വലിയ തോതിൽ ഇപ്പോൾ പറയുന്നുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി പതിനേഴിൽ വലിയ വിവാദമായി മാറിയ B J P M L A ആയിരുന്ന കുൽദീപ് സിംഗ് സെൻഗാർ പ്രതിയായ ഉന്നാവോ ഗ്യാങ് റേപ്പ് കേസ് അടക്കം പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിലെ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയുടെ പത്തൊൻപതാമത്തെ അടവും പാളുന്ന കാഴ്ചയാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഒരു ദാരുണമായ സംഭവത്തെ സുവർണാവസരമായി കണ്ടുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഇത്തരം കോമാളിത്തരങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ തമിഴർ ബഹുഭൂരിപക്ഷവും തള്ളിക്കളയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. annamalai രണ്ടായിരത്തി പത്തൊൻപതിലാണ് തന്റെ I P S ജീവിതം അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപതിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ സന്ദർശിച്ച ശേഷം ബി ജെ പിയിലേക്ക് കടന്നു വരുന്നു. ആർ എസ് എസിന്റെ ആ പ്രത്യയശാസ്ത്രത്തോട് താല്പര്യം തോന്നിയാണ് താൻ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുന്ന ഒരാളായിരുന്നു annamalai. ആ annamalai രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മത്സരിക്കുന്നത്. അന്ന് അറവക്കുറിച്ചി എന്ന മണ്ഡലത്തിൽ നിന്നായിരുന്നു അണ്ണാമലയുടെ മത്സരം. ദയനീയമായി പരാജയപ്പെടാനായിരുന്നു അന്നും അണ്ണാമലയുടെ വിധി.
അതിനുശേഷം annamalai B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വളരുന്നത് നമ്മൾ കണ്ടു. ആ B J P സംസ്ഥാന അധ്യക്ഷനായ annamalai പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ച് B J പിയെ തമിഴ്നാട്ടിലൊരു രാഷ്ട്രീയ ശക്തിയായി വളർത്താൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതെല്ലാം അണ്ണാമലയുടെ എല്ലാ തന്ത്രങ്ങളും പാളുന്ന കാഴ്ചയാണ് തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു അണ്ണാമലയുടെ നേതൃത്വത്തിൽ B J P നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ എന്ന B J പിയുടെ മുൻകാല സീറ്റിൽ നിന്ന്, മുൻപ് വിജയിച്ചിട്ടുള്ള സീറ്റിൽ നിന്ന് annamalai മത്സരിച്ചുവെങ്കിലും B J പിക്ക് ദയനീയ പരാജയമായിരുന്നു അവിടെ അണ്ണാമലയ്ക്കും നേരിടേണ്ടി വന്നത്. ഒരു ലക്ഷത്തിൽ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഡി എം കെ സ്ഥാനാർത്ഥി അവിടെ നിന്നും വിജയിച്ചു കയറുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിന്നിട്ടതോടെ B J പിയിൽ തന്നെ അണ്ണാമലയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതായത് B J പിയും എ I D M കെയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ കാരണം അണ്ണാമലയാണെന്നും അണ്ണാമലയുടെ കെ അണ്ണാദുരൈക്കെതിരായ വിമർശനങ്ങളൊക്കെ വലിയ തോതിൽ B J പിക്കും B J P സ്ഥാനാർത്ഥികളുടെ പ്രകടനത്തിനും തിരിച്ചടിയായി എന്നുമുള്ള വിമർശനങ്ങൾ വലിയ തോതിൽ ഉയർന്നു വന്നിരുന്നു. അതെല്ലാം മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു annamalai തൻ്റെ പത്തൊൻപതാമത്തെ അടവായ വ്രതവും ചാട്ടവാറടിയുമായി രംഗത്ത് വന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ ട്രോളന്മാരുടെ ഒരു ഇരയായി മാറാനാണ് അണ്ണാമലയുടെ വിധി എന്ന് തോന്നുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ ട്രോളുകൾ തമിഴ്നാട്ടിലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അണ്ണാമലയുടെ ആ ചാട്ടവാറടിയുടെ ദൃശ്യങ്ങൾ ഒന്ന് അവസാനമായി കണ്ടവസാനിപ്പിക്കാം.
Annamalai flogging himself. In fact, in a press conference today, annamalai and Lord Murugan, and you can see some of the party workers
வெட்கம் கெட்ட திமுக, வெட்கம் கெட்ட திமுக, வெட்கம் கெட்ட திமுக, மானம் கெட்ட திமுக.